കൗമാരക്കാരായ പെൺകുട്ടികളിലെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയും മെൻസ്ട്രൽ ഹെൽത്തും നമുക്കൊന്ന് പരിശോധിക്കാം. പലപ്പോഴും മെൻസ്ട്രൽ ഹെൽത്ത്, അതുമായി അസോസിയേറ്റഡ് ആയിട്ടുള്ള ഹോർമോണുകളുടെ വ്യതിയാനം ഒക്കെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയിൽ വരാറുണ്ട്. വൈറ്റമിൻ ഡി കുറവായിരിക്കുന്ന സന്ദർഭത്തിൽ ഈ കുട്ടികളുടെ മെറ്റബോളിസം കുറച്ച് ഒന്ന് വ്യതിയാനപ്പെടുന്നു. ഈ മെറ്റബോളിക് വ്യതിയാനത്തിലൂടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ക്രിയേറ്റഡ് ആവുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ BMI വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ BMI വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ BMI വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികളുടെ BMI hip waste റേഷ്യോയിൽ വ്യതിയാനം അനുഭവപ്പെടുകയും കുട്ടികൾക്ക് ബോഡി ഇമേജിൽ കുറച്ച് ഫീലിങ്സ് കൊണ്ടുവരിക, അതായത് ഒരു ഹർട്ട് വരിക, എനിക്കിപ്പോൾ തന്നെ എന്നെ പറ്റില്ല എന്ന തോന്നൽ, കഴുത്തിലൊക്കെ ഇരുണ്ട നിറങ്ങൾ വരിക, ഇത്തരം സാഹചര്യങ്ങൾ അവർ കുറച്ച് ഉൾവലിയാനും ഡിപ്രഷനിലാകുവാനും അതേപോലെ തന്നെ മറ്റുള്ളവരുമായുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകാനും റിലേഷൻഷിപ്പിൽ കുറച്ച് കുറേ എന്താ പറയുക ഹസാഡസ് ലൈസ് ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥ കുട്ടികൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ സ്ഥിരമായി കാണാറുണ്ട്.